കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
Manjeri നഗരസഭയിൽ ഫണ്ട് വീതം വയ്ക്കുന്നിടത്ത് പ്രതിപക്ഷ വാർഡുകളോട് വിവേചനം കാണിച്ചെന്ന ആരോപണം നിഷേധിച്ച് ചെയർപേഴ്സൺ വി എം സുബൈദ. മഞ്ചേരിയുടെ വികസനമാണ് ലക്ഷ്യമെന്നും ബഹിഷ്കരണം സിപിഎമ്മിന്റെ രാഷ്ട്രീയ അജണ്ടയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
നമ്മൾക്ക് എല്ലാ വർഷവും തന്ന ഫണ്ടിനേക്കാളും ഇരുപത് ശതമാനം സ്പില്ലോവറിന് കുറച്ചിട്ട് പദ്ധതി ഉണ്ടാക്കാൻ സർക്കാർ നിർദ്ദേശം തന്നെ ഉള്ളത്. അത് പ്രകാരമാണ് നമ്മൾ പദ്ധതി ഉണ്ടാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പെരുമാറ്റ ചട്ടം വരുമെന്നുള്ളതിൻ്റെ സർക്കാർ നിർദ്ദേശമാണ് ജനുവരി പതിനഞ്ചാം തീയതിക്കുള്ളിൽ പദ്ധതിക്ക് അംഗീകാരം വാങ്ങണമെന്ന് അറിയിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി നിർവഹണം നടക്കുന്നതിലൂടെയിലൂടെയാണ് നമ്മളിപ്പോൾ പദ്ധതി രേഖ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാർഡ് സഭ കൂടി, ആസൂത്രണ സമിതി കൂടി, വർക്കിംഗ് ഗ്രൂപ്പ് കൂടി, വാർഡ് സഭ കൂടി, കൗൺസിൽ അംഗീകാരം ലിസ്റ്റ് അംഗീകരിച്ച് വികസന സെമിനാറിലേക്ക് കരട് വന്നത്. ഈ കരടിൽ ഇനിയും ഭേദഗതി വരുത്താം. പക്ഷേ വികസന സെമിനാറിന് സ്വാഗതം പറഞ്ഞേക്കന്നെ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോയി. എന്താണ് ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വിവേചനം കാണിച്ചു എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ഇന്നത്തെ പദ്ധതി രേഖയിൽ നിങ്ങൾക്ക് ആർക്കും നോക്കിയാലോ കാണാം, ഓരോ മേഖലകളിലേക്കുള്ള ഫണ്ട് തന്നെ വേർതിരിച്ച് നമ്മൾ വെച്ചിട്ടില്ല. അതിന് ഇനിയും വർക്കിംഗ് ഗ്രൂപ്പ് കൂടണം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടണം, കൗൺസിൽ അംഗീകാരം എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമാവുള്ളൂ. ഇത് പൂർണ്ണമായിട്ടേ അത് ഡി പി സി പോയെങ്കിൽ മാത്രമേ അത് പദ്ധതി അംഗീകാരമാവുള്ളൂ. അത് ഈ ഇന്നത്തെ കരട് ലിസ്റ്റ് ചർച്ച ചെയ്യാൻ തന്നെ അവർ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ജയിച്ചു പോകുന്ന ഓരോ വാർഡിൽ നിന്നും വന്ന വാർഡ് സഭാ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ വരെ ചർച്ച ചെയ്യാതെ ഒരു വിവേചനവും അതിൽ കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ പദ്ധതി ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് എല്ലാ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇപ്രാവശ്യം റോഡ് നിർമ്മാണത്തിന് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷമാണ് നമുക്ക് ആകെയുള്ളത്. സ്പില്ലോവർ കഴിച്ചിട്ടില്ല തുക. ആ തുക നമ്മൾ ടൗണിനും അതുപോലെ തന്നെ അടിയന്തര ഘട്ടങ്ങളിൽ അത്യാവശ്യമുള്ള വാർഡുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് മറ്റു വാർഡുകളിലേക്കും വെച്ചുകൊണ്ടാണ് നമ്മൾ പദ്ധതി ഉണ്ടാക്കുന്നത്. എല്ലാ ഫണ്ട് കൊണ്ട് എല്ലാ വാർഡിലേക്കും ഒരുപോലെ കൊടുക്കുക, ഒരു ഒരേപോലെ കൊടുക്കുക എന്നത് ശരിയല്ല. അത്യാവശ്യം കേടുപാടുള്ള വാർഡുകൾക്ക് കൂടുതൽ കൊടുക്കേണ്ടത് നിർബന്ധമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. അതുപോലെ തന്നെ ടൗണിന് പ്രത്യേകം ടൗണിലെ വാർഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്നാം വാർഡ്, അത് ആ വാർഡ് പിന്നെ സി പിന്നെ പ്രതിപക്ഷ കൗൺസിലറുടെ വാർഡാണ്. അതുപോലെ തന്നെ പതിനാലാം വാർഡ് അതൊരു പ്രതിപക്ഷ കൗൺസിലറുടെ വാർഡാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ മഞ്ചേരി നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ ചെലവാക്കുന്നത് മുപ്പത്തിമൂന്നാം വാർഡിലും പതിനാലാം വാർഡിലുമാണ്. അത് അതിൽ യാതൊരു മാറ്റവുമില്ല. അതുപോലെ മറ്റു ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെലവാകേണ്ട ഭാഗങ്ങളിലേക്ക് നമ്മൾ ഓരോ വാർഡിലെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടില്ല. അത്യാവശ്യമുള്ള വാർഡുകൾക്ക് അതുപോലെ ചെയ്തിട്ടുണ്ട്. അവരെ വാർഡുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് വികസന സെമിനാറിൽ ഈ കരട് ശരിയല്ലത് ചർച്ച ചെയ്ത് ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളതിന് തയ്യാറാണ്. പക്ഷെ അതിന് നിൽക്കാതെയാണ് അവർ ഇന്ന് ഇറങ്ങിപ്പോയത്. അവർക്ക് ഇനി അവസരമുണ്ട്, വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ട്, കരട് ലിസ്റ്റ് അന്തിമമാക്കിയൊരു കൗൺസിൽ അംഗീകരിക്കും. അപ്പോഴൊക്കെ അവർക്ക് ഭേദഗതി. പക്ഷേ അതൊന്നും ചർച്ച ചെയ്യാതെ ഇത് വെറും രാഷ്ട്രീയ അജണ്ടയാണ്, സി പി എമ്മിൻ്റെ ഒരു അജണ്ടമാണ്. കാരണം എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെയാണ്. രണ്ട് മൂന്ന് ടേമായി എല്ലാ പ്രാവശ്യവും സി പി എം ബഹിഷ്കരിക്കും. എങ്കിൽ അവരെ വാർഡുകളിലേക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ ഒരു കുറവും നഗരസഭ ഉണ്ടാക്കിയിട്ടില്ല. അവർ തന്നെ വീടാണെങ്കിലും അവരുടെ സ്കൂളാണെങ്കിലും അംഗനവാടിയാണെങ്കിലും ഒക്കെ പരിശോധിക്കാം. അതിലൊന്നും യാതൊരു മാറ്റവും ഇതുവരെ നമ്മൾ വിവേചനം കാണിച്ചിട്ടില്ല.